മഞ്ഞുമലയിലെ അറ്റം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ, മഞ്ഞുമല കാണാറില്ല. അതൊരു തത്വശാസ്ത്രമാണ്, ഇംഗ്ലീഷ് പഴഞ്ചൊല്ലാണ്. അതേപോലെയാണ് നമ്മുടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ്റെ ഗതികേട്. നല്ല വാഗ്മിയാണ് കെ സുരേന്ദ്രൻ, നല്ല മെയ്വഴക്കമുള്ള രാഷ്ട്രീയക്കാരനാണ് കെ സുരേന്ദ്രൻ. മാത്രമല്ല കുഴൽപ്പണക്കടത്തിൽ വിദഗ്ധനുമാണ് കെ സുരേന്ദ്രനെന്ന് പറയാതെ പറയുന്നു ബി ജെ പിക്കാർ. കെ സുരേന്ദ്രനെ പല ബി ജെ പിക്കാർക്കും ഭയമാണ്. അതുകൊണ്ട് പുറമെ അവർ പറയുന്നില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ പറയുന്നുണ്ട് വളരെ മോശമാണ് സുരേന്ദ്രൻ്റെ സ്ഥിതിയെന്ന്. കൊടകര കുഴൽപ്പണ കേസ് തട്ടിയെടുക്കാൻ പോവുകയാണ് പരമേശ്വരയ്യ, കർണാടകയിലെ ആഭ്യന്തരമന്ത്രി. കർണാടകയിൽ നിന്നാണ് കൊടകരയിലേക്ക് കുഴൽപ്പണം കോടിക്കണക്കിന് ഒഴുകിയത്. അതിൽ സുരേന്ദ്രനും സുരേന്ദ്രൻ്റെ മകനും പങ്കുണ്ട് എന്നാണ് കർണാടക പോലീസ് അനുമാനിക്കുന്നത്. ബി ജെ പിയെ ഒതുക്കാൻ വേണ്ടി ഡി കെ ശിവകുമാറും പരമേശ്വരയ്യയും ചേർന്ന് കർണാ കൊടകര കുഴൽപ്പണ കേസ് വീണ്ടും അന്വേഷിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നു. ആ അന്വേഷണം സുഗമമായി നടത്താൻ വേണ്ടി കേരള പോലീസുമായി ബന്ധപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. അതിനിടയിലാണ് കെ സുരേന്ദ്രൻ ഒരു ജനകീയ പദയാത്ര നടത്തിയത്. ആരും അറിഞ്ഞില്ല. കാസർഗോഡ് നിന്ന് ആറ്റിങ്ങൽ വരെയായിരുന്നു ജനകീയ പദയാത്ര. ആ പദയാത്ര അമ്പേ പരാജയമായി മാറി. ജനകീയ പദയാത്ര എന്നാൽ ജനങ്ങൾ വേണം, ജനങ്ങളില്ലാത്ത പദയാത്രയായി മാറി. സുരേന്ദ്രൻ ഒറ്റയ്ക്ക് നടത്തി നടത്തേണ്ടി വന്നു, ഒറ്റയ്ക്ക് നടക്കേണ്ടി വന്നു. ഇതാണ് സംഭവിച്ചത്. എന്തായാലും കൊടകര കുഴൽപ്പണ കേസ് സുരേന്ദ്രനെ വീണ്ടും വരിഞ്ഞ് മുറുക്കുകയാണ്. ഇനിയുണ്ട് കേസുകൾ. സി കെ ജാനുവിന് കൈക്കൂലി കൊടുത്ത കേസ്, അത് ലക്ഷങ്ങളാണ്. പ്രസീത അഴിക്കോടാണ്, സി കെ ജാനുവിൻ്റെ വലം കൈയായ പ്രസീത അഴിക്കോടാണ് അത് വിളിച്ചു പറഞ്ഞത്. മറ്റൊന്ന്, മഞ്ചേശ്വരത്ത് കഴിഞ്ഞ തവണ സുരേന്ദ്രൻ മത്സരിച്ച മഞ്ചേശ്വരത്ത് സുരേന്ദ്രൻ്റെ അപരസ്ഥാനാർത്ഥി അപരസ്ഥാനാർത്ഥിയായ സുന്ദരയ്യയെ പണം കൊടുത്ത് ഒതുക്കാൻ ശ്രമിച്ച കേസ്. അങ്ങനെയുള്ള കേസുകൾ സുരേന്ദ്രനെ ചുറ്റിപ്പറ്റി വരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ എപ്പോൾ കുരുക്കുമുറുക്കാൻ പറയുന്നുവോ അപ്പോൾ കുരുക്കുമുറുക്കുന്ന അവസ്ഥയിലാണ് സുരേന്ദ്രൻ. പക്ഷേ കേരള പോലീസ് ഇതുവരെ വലിയ നടപടിയൊന്നും എടുത്തിട്ടില്ല. കൊടകര കുഴപ്പണ കേസ് ആദ്യം അന്വേഷിച്ചത് നിശാന്തിനിയാണ്. നിശാന്തിനി I P S ആണ്. നിശാന്തിനി I P എസിനെ മാറ്റിക്കൊണ്ട് സുരേന്ദ്രനെ സംരക്ഷിക്കാൻ വേണ്ടി പല തരത്തിലുള്ള കളികളും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അത് ആ കളികൾ Politics Kerala പുറത്തുവിടുന്നില്ല. പക്ഷേ ഇപ്പോൾ പറ്റിയിരിക്കുന്നത് കർണാടകത്തിലാണ്. കർണാടകയിൽ സു പരമേശ്വരയ്യയാണ് ആഭ്യന്തരമന്ത്രി.
പരമേശ്വരയ്യ ശക്തമായ ആർ എസ് എസ് വിരോധിയാണ്. ഈ കൊടകര കുഴൽപ്പണ കേസ് ഒഴുകിയത് കർണാടകയിൽ നിന്നാണെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ഏകദേശമല്ല, ഉറപ്പായി കഴിഞ്ഞു. പക്ഷേ കേരള പോലീസിന് ഒരു പരിധിക്കപ്പുറം അന്വേഷണം നടത്താൻ കഴിയുന്നില്ല. ഒരു പരിധിക്കപ്പുറം കേരള പോലീസിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഒന്നും ചെയ്യാൻ കേരള പോലീസിന് കഴിയാതെ നിൽക്കുന്ന അവസ്ഥ. ആ അവസ്ഥയിൽ പരമേശ്വര ഗോ സ്കോർ ചെയ്തിരിക്കുന്നു. കൊടകര കുഴൽപ്പണ കേസ് അന്വേഷിക്കാനും ആ അന്വേഷണത്തിൽ കേരളത്തിലേക്ക് കുഴൽപ്പണമൊഴുക്കിയ ബി ജെ പി നേതാവ്, കർണാടകയിലെ ബി ജെ പി മന്ത്രി, ആ മന്ത്രിയുടെ പേര് ഇതുവരേക്കും വെളിപ്പെടുത്തിയിട്ടില്ല അന്വേഷണ സംഘം. ആ മന്ത്രിയെ പൂട്ടിക്കെട്ടാനും അറസ്റ്റ് ചെയ്യാനും പരമേശ്വര തീരുമാനിച്ചിരിക്കുന്നു. മന്ത്രി അറസ്റ്റിലാകുമ്പോൾ സുരേന്ദ്രനും അറസ്റ്റിലാകും എന്നത് സ്വാഭാവികം. മാത്രമല്ല, കേരളത്തിൽ സുരേന്ദ്രന് ഇപ്പോൾ ഒരു ക്ലച്ചുമില്ല. ജനകീയ പദയാത്ര സുരേന്ദ്രൻ്റെ പദയാത്രയായി മാറി.